നമസ്കാരം. Bharat Mobility Global Expo Show രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി അവസാനിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കിയത് ഓരോ വാഹന നിർമ്മാതാവിൻ്റെയും ആ, അവരുടെ ഒരു സ്പേസിൽ ഏതൊക്കെ വാഹനമാണ് വരുന്നത്, അല്ലെങ്കിൽ ഫ്യൂച്ചറിലേക്ക് വരുന്ന വാഹനങ്ങൾ അഫോർഡബിൾ റേറ്റിൽ സാധാരണക്കാർക്ക് വേണ്ടി വരുന്ന വാഹനങ്ങളുണ്ടോ, പുതിയ ടെക്നോളജി ഉണ്ടോ എന്നൊക്കെ വളരെ കാര്യമായിട്ട് നമ്മൾ നിരീക്ഷിച്ചു. ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ സ്റ്റാളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഫ്ലെക്സ് ഫ്യൂവലിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഇലക്ട്രിക് തന്നെയാണ്. ഇലക്ട്രിക് കാറുകൾ വരാൻ പോകുന്ന അഫോർഡബിൾ റേഞ്ചിലുള്ള വാഹനങ്ങളെക്കുറിച്ച് യാതൊന്നും അവിടെ പരാമർശിച്ചിട്ടില്ല. മാരുതിയുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി അവർ കാണിച്ച യൂറോപ്യൻ മാർക്കറ്റിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന, ജാപ്പനീസ് മാർക്കറ്റിലൊക്കെ നല്ല രീതിക്ക് വിൽക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഈ വിറ്റാര എന്ന് പറയുന്ന ഇലക്ട്രിക് എസ് യു വിയെ അവർ അവതരിപ്പിച്ചു. അത് വലിയ അത്ഭുതമൊന്നുമില്ല, കാരണം ഓൾറെഡി നമ്മൾ ആ ഒരു വാഹനത്തെ കണ്ടത് തന്നെയാണ്. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചത് സാധാരണക്കാരന് വേണ്ടിയിട്ടൊരു കാറ്, അല്ലെങ്കിൽ വരാൻ പോകുന്ന അല്ലെങ്കിൽ നിലവിലുള്ള വാഹനങ്ങളുടെ ഫേസ് ലിഫ്റ്റ്, അതിലുള്ള ചേഞ്ചുകൾ കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ അതൊന്നും അവിടെ കാണിച്ചില്ല. ഒരു സർപ്രൈസ് എന്നുള്ള രീതിക്ക്, ഒരു വലിയ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്നുള്ള രീതിക്കാണ് ഇപ്പോൾ അവരതൊന്നും പുറത്ത് വിടാത്തത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അണിയറയിൽ ഒരുങ്ങുന്ന ഒരുപാട് കാറുകളുണ്ട്, അതിന് ആവശ്യക്കാരും ഉണ്ട്. തീർച്ചയായിട്ടും അതിനെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു പ്രത്യേക സമയം കഴിയുമ്പോഴത്തേക്കും അതിനെ അതിൻ്റെ ഫേസ് റിവീൽ ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഇന്നത്തെ വ്ളോഗിലൂടെ അത്തരത്തിലുള്ളൊരു ഇൻഫർമേഷനാണ് പാസ് ചെയ്യുന്നത്. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിലവിൽ ടാറ്റയിൽ നിന്നും ഉറപ്പുള്ള പ്രതീക്ഷിക്കപ്പെടുന്ന ഒരു വാഹനമെന്ന് പറയുന്നത് പഞ്ചിൻ്റെ ഫേസ് ലിഫ്റ്റാണ്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഫസ്റ്റ് ക്വാർട്ടറിൽ തന്നെ ആ ഒരു വാഹനം വരും, അത് ഉറപ്പാണ്. അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തതാണ്, അതുകൊണ്ട് ഞാൻ അതിൻ്റെ വിശേഷങ്ങളൊന്നും കൂടുതലായിട്ട് എടുത്തു പറയുന്നില്ല. രണ്ടാമത്തെ കാര്യം ആൾട്രോസ് ആണ്. ആൾട്രോസിൻ്റെ ഇ വി തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആ ഒരു വാഹനം വരും. ആൾട്രോസിൻ്റെ ഇ വിയെക്കുറിച്ചും നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് വീഡിയോയുടെ ലെങ്ത് കൂടും എന്നുള്ളതിനാൽ ആവർത്തന വിരസത ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാനതിവിടെ പറയുന്നില്ല. തീർച്ചയായിട്ടും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് മാരുതി സുസുക്കിയാണ്. മാരുതി സുസുക്കി സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ കഴിയുന്ന എൻട്രി ലെവൽ കാറുകൾ നിർമ്മിച്ച് വിൽക്കുന്ന വലിയൊരു വാഹന നിർമ്മാതാവാണ്. മാരുതി സുസുക്കിയിൽ നിന്നും വരാൻ പോകുന്ന പ്രധാനപ്പെട്ട കാറുകൾ എന്ന് പറയുന്നത് ഹൈബ്രിഡ് കാറ്റഗറിയിൽ വരുന്ന വാഹനമാണ്. ഓൾറെഡി സ്പോട്ട് ചെയ്ത രണ്ട് വാഹനങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തെ വാഹനം എന്ന് പറയുന്നത് മാരുതി സുസുക്കി Swift. സ്വിഫ്റ്റിൻ്റെ ഹൈബ്രിഡ് പലയിടങ്ങളിൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഹൈബ്രിഡിലൂടെ മാക്സിമം മൈലേജ് എന്ന് പറയുന്ന ഒരു കാര്യം അച്ചീവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മാരുതി സുസുക്കി തീർച്ചയായിട്ടും പരിശ്രമിക്കും. അത് മാത്രമല്ല, സ്വിഫ്റ്റിൻ്റെ ചില സ്പൈ ഷോട്ടുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എഡാസിൻ്റെ പ്രൊവിഷൻസും കൂടെ അവിടെ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും Swift മറ്റൊരു രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, Fronx Fronx എന്ന് പറയുന്നൊരു വാഹനത്തെയും സമാനമായിട്ടുള്ളൊരു രീതിയിൽ ഹൈബ്രിഡ് ബാഡ്ജ് വെച്ച് കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ സ്മാർട്ട് ഹൈബ്രിഡും ഹൈബ്രിഡും ഇത് രണ്ടും രണ്ട് രീതിക്കാണ്. സ്മാർട്ട് ഹൈബ്രിഡ് എന്ന് പറയുന്നത് ഒരു അഡീഷണൽ ബാറ്ററി വെച്ചിട്ട് ടോർക്ക് ഒന്ന് എൻഹാൻസ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ഓൾറെഡി അറിയാം, ഇപ്പോൾ ബ്രെസയുടെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലുണ്ട്, മാനുവലിൽ അതില്ല.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഹൈബ്രിഡ് ബാഡ്ജ് വെച്ചിട്ടാണ് ഇത്തരം വാഹനങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നത്. അത് ക്യാമഫ്ലാജ് ചെയ്യാതെ തന്നെയാണ് ഇത്തരം വാഹനങ്ങൾ നിരത്തുകളിൽ കാണുന്നത്. തീർച്ചയായിട്ടും ഇതൊരു പ്രതീക്ഷയാണ്. ഇതൊരു പ്രിമാ ഫേസിലുള്ള ഒരു ഇൻഫർമേഷനായിട്ട് മാത്രം എടുക്കുക. കാരണം മൈലേജ് എന്ന് പറയുന്ന ആ ഒരു വലിയ അച്ചീവ്മെൻറ്റിന് ഈ കഫേ നോംസ് മീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഡീസൽ മാരുതി ഡിസ്കണ്ടിന്യൂ ചെയ്തു, രണ്ടായിരത്തി ഇരുപതോടുകൂടി ഡിസ്കണ്ടിന്യൂ ചെയ്തു. പക്ഷേ ഇനി അങ്ങോട്ട് ഈ കഫേ നോംസ് മീറ്റ് ചെയ്ത് അത്യാവശ്യം ഒരു മൈലേജുള്ള വാഹനങ്ങൾ നിർമ്മിച്ച് വിൽക്കണം എന്നുണ്ടെങ്കിൽ ഇലക്ട്രിക്കിനോടൊപ്പം തന്നെ ഹൈബ്രിഡ് വാഹനങ്ങളും തീർച്ചയായിട്ടും വേണം. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കുന്നത് സീരീസ് ഹൈബ്രിഡ് ടെക്നോളജി വരാൻ ഇനിയും സമയമെടുക്കും. സാധാരണഗതിയിൽ ആളുകൾക്ക് ഇപ്പോൾ നല്ലൊരു ഇലക്ട്രിക് കാറിൻ്റെ ആവശ്യമുണ്ട്. ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഈ ഒരു വാഹനം വരുന്നത്. നെക്സ ഔട്ട്ലെറ്റിലൂടെ തന്നെ ഇത്തരം വാഹനങ്ങൾ തീർച്ചയായിട്ടും വരും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയെ ഏത് രീതിയിലാണ് കമ്പനി പോർട്രേറ്റ് ചെയ്യുന്നത് എന്ന് നമ്മൾ ഇനിയും കാത്തിരുന്ന് കാണേണ്ടതായിട്ടുണ്ട്. കാരണം മോട്ടോറുകളാണ് വീലിനെ ചലിപ്പിക്കുന്നത്. മോട്ടോറുകൾക്ക് പവർ ലഭിക്കുന്നത് ബാറ്ററിയിൽ നിന്നാണ്. ഈ ബാറ്ററിക്ക് കറണ്ട് ലഭിക്കുന്നത് ഓൾറെഡി ഒരു ജനറേറ്ററായിട്ട് വർക്ക് ചെയ്യുന്ന സെഡ് ട്വൽവ് ഇ എന്ന് പറയുന്ന ആ ഒരു എഞ്ചിനിൽ നിന്നാണ്. ഈ ഒരു കാഴ്ചപ്പാടിൽ ഈ ഒരു വാഹനം ഏത് കാറ്റഗറിയിലാണ്, ഏത് തരം ഹൈബ്രിഡിലാണ്, അല്ലെങ്കിൽ ഒരു റേഞ്ച് എക്സ്റ്റൻഡർ എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും ഈ ഒരു വാഹനത്തെ കാണുന്നത്. തീർച്ചയായിട്ടും കാത്തിരിക്കാം. ഈ രണ്ട് വാഹനങ്ങൾ, മാരുതിയുടെ Fronx, അത് മാത്രമല്ല Swift, രണ്ട് വാഹനങ്ങൾ ഹൈബ്രിഡ് ബാഡ്ജ് വെച്ച് സ്പോട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു ഇൻഫർമേഷൻ മാത്രമാണ്. പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ഓട്ടോമൊബൈൽ ഫീൽഡിൽ നല്ല നല്ല വാഹനങ്ങൾ വരട്ടെ, അത് സാധാരണക്കാർ കൂടി അഫോർഡബിളായ റേറ്റിൽ വരട്ടെ. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.